ആരും ഇല്ലാത്തൊരു ദിവസം. ചേട്ടി ജോലിക്ക് പോയി, പിള്ളേർ രണ്ടുപേരും സ്കൂളിൽ പോയി. അപ്പോൾ ഞാൻ പെട്ടെന്ന് വിചാരിച്ചു എന്തായാലും ഒറ്റയ്ക്കല്ലേ, അപ്പം നിങ്ങളുടെ അടുത്തൊന്ന് സംസാരിച്ചുകൊണ്ടിരിക്കാമെന്ന് വിചാരിച്ചു. ഇതിപ്പോൾ അവിയലാണ്. അവിയലിൻ്റെതാന്ന് ആയിക്കൊണ്ടിരിക്കുകയാണ്. ചോറ് വടിച്ച് വെച്ചിട്ടുണ്ട്, വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ ഇന്നലത്തെ കുറച്ച് നെത്തോലി മീൻകറിയാണ്. അത് ഞാനൊന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ മീൻ വറുത്തതും കൂടിയുണ്ട്. വറുത്തില്ല, വറക്കണം. അത് ഫ്രിഡ്ജിലിരിപ്പുണ്ട്. പിന്നെന്താ, ഞാനും ഉണ്ട്, നമ്മുടെ വീടും ഉണ്ട്. കണ്ടോ, ആരുമില്ല. അപ്പോൾ കഥ അടച്ചിട്ടെങ്കിലൊന്നും വിചാരിക്കണ്ട, എന്തെങ്കിലുമൊക്കെ ഒന്ന് കയറണമെങ്കിലോന്ന് വിചാരിച്ച് കഥ അടച്ചിട്ടെന്നേ ഉള്ളൂ. നമ്മുടെ കോഴികൾ, നമ്മളെ പ്രാവും കുട്ടികൾ എല്ലാം ഇരിപ്പുണ്ട്. ആ കുഞ്ഞു കൂട്ടിനകത്ത് കിടക്കുന്ന താറാകുഞ്ഞാണ് കേട്ടോ. ഇത് മോൻ സ്കൂളിൽ പോയപ്പോഴത്തേക്കിനും അടച്ചിട്ടിച്ച് പോയതാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തിട്ട് കഴിഞ്ഞാലേ കാക്കകളൊക്കെ കൊത്തി എടുത്തുകൊണ്ട് പോക്കളെ. ഇത്രയും വല ഇത്രയേ കെട്ടിയിട്ടുള്ളേ. കോഴികളൊക്കെ പുറത്തിറങ്ങി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് വല ഇത്രയേ കെട്ടിയിട്ടുള്ളൂ. ആ പച്ച നെറ്റ് കാണുന്നത് താറാ കുഞ്ഞുങ്ങളെ ഇടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ചുമ്മാ ഒന്ന് വളച്ച് വെച്ചിരിക്കണതാണേ, കാക്ക വന്നെടുത്തോണ്ട് പോകാതിരിക്കാൻ വേണ്ടി. അപ്പം ഇതാ നമ്മുടെ പ്രാവ് അവിടെ ഇരിപ്പുണ്ട്. രണ്ട് പ്രാവും കുഞ്ഞുണ്ടായിരുന്നതിൽ ഒരു പ്രാവും കുഞ്ഞ് ചത്തുപോയി കേട്ടോ. അതിന് കാലിനെന്തോ പ്രശ്നം ഉണ്ടായിരുന്നു. കാല് നടക്കത്തില്ലായിരുന്നു അത്. അതപ്പോൾ രാത്രി കൂടെ അടച്ചിട്ടിട്ട് രാവിലെ തുറന്ന് നോക്കിയപ്പോഴത്തേനും അതെല്ലാം ചത്ത് കിടപ്പുണ്ടായിരുന്നു. കണ്ടോ, നമ്മുടെ മഴ പെയ്ത് മോൾഭാഗം മൊത്തം കാട് കയറി കിടപ്പുണ്ട്. കണ്ടോ, മുകളിലോട്ട് കാടാണ്, വൃത്തിയാക്കിയിട്ടില്ല. നമ്മുടെ ചെടികളൊക്കെ വാടിപ്പോയി. കണ്ടോ, സൂക്ഷിക്കാത്തതുകൊണ്ടാണ് കേട്ടോ. ഇനി ഒന്നേന്നെല്ലാം തുടങ്ങണം. പിന്നെന്താ, പിന്നെ പുറത്തോട്ടൊക്കെ ഒന്ന് പോയി ജസ്റ്റ് ചുമ്മാ ഒന്ന് കറങ്ങിയിട്ട് വരാം. ഞാൻ ഒറ്റയ്ക്കായത് കൊണ്ടാണ് കേട്ടോ ഇതെല്ലാം പൂട്ടി പറക്കിയിട്ടിരിക്കുന്നത്. എനിക്ക് അല്ലാതെ തുറന്നിട്ടിട്ട് നിൽക്കാൻ എന്തോ ഒരു കംഫർട്ടബിൾ ഇല്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ മഴ കാരണം മുറ്റം അടിച്ചില്ല, മുറ്റം അടിക്കണം. ഇന്നലെ മൊത്തം മഴയായിരുന്നു. ഇപ്പം എന്താ ഇച്ചിരി ഉണങ്ങി കിടപ്പുണ്ട്. മുറ്റം അടിക്കണം, മുറ്റം അടിക്കണം. പിന്നെ ദാ നല്ല ചെറിയ കാറ്റൊക്കെ ഉണ്ട്. ഇപ്പം നമ്മുടെ ജീപ്പ് കിടപ്പുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ അവിയൽ ആയോ എന്നൊന്ന് നോക്കാം. നല്ല ചൂടുണ്ട്, ഇരുട്ടാണല്ലേ. അവിയലിലുള്ള വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി, ഫുള്ള് വറ്റിയില്ല, എന്നാലും കുറച്ചുകൂടെ വറ്റാനുണ്ട്. അത് ആ കണലിൽ കിടന്നങ്ങ് വറ്റിക്കോളും. ഉപ്പുണ്ടാകുന്നൊന്ന് നോക്കണം. കുറച്ചുകൂടെ ആവട്ടെ. വെച്ച് പിന്നെ എനിക്ക് കാണിക്കാനുള്ളൊരു സംഭവം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് കണ്ടോ നമ്മുടെ പുതിയ എന്താ ഇടികല്ല്. ഇത് ഞാൻ മധുര മീനാക്ഷി ക്ഷേത്രത്തിൽ പോയിട്ട് തിരിച്ച് വരണ വഴിയിൽ വാങ്ങിച്ചതാണേ. അതുകൊണ്ട് നല്ല ഉപകാരപ്രദമായ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഇതിലാണ് അവിയൽ കുത്തി ഇട്ടത്, എന്ന് വെച്ചാൽ അവിയൽ ചതച്ചിട്ടത്. ഇച്ചിരി അത്യാവശ്യം നല്ലതൊക്കെ തന്നെയാണ്. അപ്പം നമ്മൾ അമ്മിക്കല്ലൊക്കെ ഉപയോഗിക്കാൻ മടി, എന്ന് വെച്ചാൽ അരയ്ക്കാനൊക്കെ മടിയുള്ളവർക്ക് എന്താ ഇത് വെച്ചൊന്ന് കുത്തിച്ചതച്ചിട്ട് കഴിഞ്ഞാൽ കല്ലിലടിച്ചതായി എന്താ നമ്മൾ എല്ലാം വെച്ചതായി. ഇത് നമ്മുടെ വിറക് കൊണ്ടുവന്നിട്ടിരിക്കുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് മിറ്റം അടിക്കാൻ പോകണം. മഴ നല്ല കറുത്ത് വരണുണ്ട്. മഴ കറുത്ത് വരുന്നുണ്ട്. മുറ്റം അടിക്കണം കേട്ടോ. മഴയത്തൂടെയൊക്കെ നല്ല കാട് പിടിച്ച് കിടപ്പുണ്ട് കേട്ടോ. കാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെക്കാട്ടിലും ഒരുപാട് പൊക്കത്തിൽ, ഇത് കണ്ടോ, ഇത്രയും പൊക്കത്തിൽ കാട് പിടിച്ച് കിടപ്പുണ്ട്. അതൊക്കെ ഇനി വെട്ടി ഇത് ക്ലിയറാക്കാൻ വെയിൽ വരണം. വെയിൽ വന്നാലേ പറ്റത്തുള്ളൂ കണ്ടോ. പക്ഷെ രാവിലെ സമയങ്ങളിൽ മഴ സമയത്തൊക്കെ നല്ല രസമായിരിക്കും ഇവിടെ.
നമ്മുടെ മുറ്റടിയെല്ലാം കഴിഞ്ഞ് ഇത് കണ്ട നമ്മളെ കിളിക്കൂട്. ഇതിനകത്ത് ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും ഇരിപ്പുണ്ട്. അപ്പോൾ ശരി, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.